ഞാൻ ആ സമയത്ത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പരാതിയില്ല എനിക്ക് കേസില്ല അങ്ങനെയുള്ള ഞാൻ ഓൾറെഡി ഓടോജ് പറഞ്ഞ കാര്യമാണ് ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നു എനിക്ക് അതിനകത്ത് പരാതിയോ കേസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് ഇല്ല ഞാൻ സംസാ സംസാരിക്കുന്നു അതിനെന്താ കുഴപ്പം സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല ഞാനിപ്പോൾ അടുത്ത് എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നു അങ്ങനെ ഞാൻ എൻ്റെ ഒരു നേച്ചറും അത് സംസാരിച്ചാൽ ഞാൻ തിരിച്ചു സംസാരിക്കും അതിനപ്പുറത്തേക്ക് മറ്റു കുറച്ച് കാര്യങ്ങളുണ്ടാവില്ല അത് ശേഷം ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഒരു അവസ്ഥ എങ്ങനെയാണോ എൻ്റെ അവസ്ഥ എന്താ പറയുക ഞാൻ തിരിച്ച് രണ്ടാമത് ഫോർട്ടി ഫോർട്ടി ഫിഫ്റ്റ് ത്രയിലാണ് രണ്ടാമത് കയറുന്നത് അത് കഴിഞ്ഞിട്ടും കണ്ടോ അറിയില്ല ഹോട്ടൽ ക്ലാസ് നടക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോഴും എനിക്ക് എൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഓഗസ്റ്റ് ഫിഫ്ത്തിനാണ് എൻ്റെ അടുത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇതെടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് ഓഗസ്റ്റ് ഫിഫ്ത്തിന് ബാക്ക് ടു ചെന്നൈ എനിക്ക് പോകണം രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ എനിക്ക് അവിടെ എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് പിന്നെ എനിക്ക് ഇപ്പോഴും സലൈവ് വരും സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഭാഗത്ത് എനിക്ക് നന്നസമാണ് അപ്പോൾ എനിക്ക് അറിയാൻ പറ്റില്ല എൻ്റെ വായിൽ വായിലെപ്പോഴാണ് വെള്ളം വരണമെന്നൊന്നും എനിക്ക് എനിക്കറിയില്ല അങ്ങനെ കുറച്ച് പിന്നെ എനിക്ക് അവിടെ ചിലപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഒരുപാട് ദിവസം ബ്ലോക്കായിരുന്നു ഒരു പത്ത് നാൽപ്പത്തഞ്ചാമത്തെ ദിവസത്തോളം ചെല്ലുന്നു എൻ്റെ അമ്മ വരുന്നതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആവുന്നേ ആക്ച്വലി ഫോർട്ടി നയൻ ഡേയ്സാണ് എനിക്ക് റെസ്റ്റ് വേണ്ടിയിരുന്നത് അപ്പം അതൊക്കെ എനിക്ക് കട്ട പ്രോസസ്സായിരുന്നു എനിക്ക് അവൻ ഞാനത് എനിക്ക് പിന്നെ എല്ലായിടിക്കും പറഞ്ഞ് അവിടെ വിളി നിൽക്കുന്ന സമയത്തൊരു ഒരു സിമ്പതി എനിക്ക് വേണ്ടായിരുന്നു പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ കട്ടതി അല്ലെങ്കിൽ തീ എന്നൊക്കെ പറയുന്നത് ബൈറ്റ് ഞാൻ അങ്ങനെ ഫുട്ബോൾ സ്പീച്ചിൻ്റെ ആളൊന്നുമല്ല അല്ല വരുന്നത് എനിക്ക് സ്പോട്ടിൽ പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത് അതെനിക്ക് ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് എനിക്ക് നിങ്ങൾ എനിക്കൊരു ചോദിച്ചെന്താ ചോദിക്കാം പിന്നെ പോകുന്നതെന്ന് എനിക്കറിയില്ല അപ്പം എൻ്റെതായിട്ടുള്ള ഇത് ഞാൻ സംസാരിക്കാന്നുള്ളതാണ് അത് അവിടെ വെച്ച് അങ്ങനെ തന്നെയാണ് പൊതു അങ്ങനെയാണ് ഇനി അങ്ങനെ തന്നെയാണ് ഇനിയുള്ളത് അർജുൻ മാത്രമാണ് ഒരു സുഹൃത്തു എന്നുള്ള എല്ലാര സുഹൃത്തുക്കളാണല്ലോ അടുത്ത് വിഷമം അർജുന മാത്രമാണ് അർജുന അങ്ങനെ ഞാൻ പറഞ്ഞില്ലാസ്റ്റ് അല്ലെ ഞാനിപ്പോ ഒരാളുടെ പേരെടുത്ത് പറയുക എന്ന് പറയുന്നത് അങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞില്ല സൗഹൃദങ്ങൾ ഞാൻ പറഞ്ഞില്ല സൗഹൃദം എനിക്ക് പറയാൻ ഞാൻ ഭയക്കുന്ന എന്തിനാണ് അത് ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു അപ്പൊ എന്റെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു എന്റെ സുഹൃത്തുക്കളാണ് അപ്പൊ അത് അല്ലല്ലേ സൗഹൃദമുള്ള അതായത് ഇനി എക്സ്ക്ലൂസീവ് വേണ്ടേ സിജോന്റെ ഇന്റർവ്യൂ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വേണ്ട ഇതൊരു